ദൈവത്തിന്റെ സ്നേഹം ലോകത്തിന് പകർന്നു നൽകുന്ന പ്രിയ വൈദികരെ, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങൾ നേർന്നുകൊള്ളുന്നു.
ആർസിൽ ഉണരുന്ന സൂര്യോദയം നീ, ഹൃദയങ്ങൾ തേടുന്ന സാന്ത്വന സ്പർശം, ഇടറുന്ന വഴികളിൽ ഒരു കുഞ്ഞു ദീപമായി അനയരാം ഞങ്ങളിൽ ഒളിയേകിടൂ.
നിങ്ങൾ തെളിക്കുന്ന വിശ്വാസത്തിന്റെ പാത എന്നും ഞങ്ങൾക്ക് വഴികാട്ടിയായി നിലകൊള്ളുന്നു. ഈ സ്നേഹോപഹാരം ഞങ്ങളിതാ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥനകളോടെ, ചെറുപുഷ്പ മിഷൻ ലീഗ്, THODUPUZHA ശാഖ.
ആർസിൽ ഉണരുന്ന സൂര്യോദയം നീ.
ആത്മീയ ദാനങ്ങൾ പ്രദാനം ചെയ്യുന്ന ദിവ്യരഹസ്യങ്ങൾ വിശുദ്ധിയോടും നിർമ്മല മനസാക്ഷിയോടും കൂടി പരികർമ്മം ചെയ്യാനും ക്രിസ്തുവിൻ്റെ പെസഹാ രഹസ്യത്തിൽ പങ്കുചേർന്ന് അവനോടുകൂടെ ബലിയാകാനുമുള്ള ഒരു വിളിയാണ് പൗരോഹിത്യത്തിലേക്കുള്ള വിളി. ഒരു പുരോഹിതൻ മറ്റൊരു ക്രിസ്തുവാണ്. അവൻ എല്ലാ പുണ്യങ്ങളുടെയും വിളനിലമായിരിക്കണം. തനിക്ക് ലാഭമായിരിക്കുന്നതിനെയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമാക്കിയവനാണ് പുരോഹിതൻ. ജനങ്ങളിൽ നിന്നും ജനങ്ങൾക്കു വേണ്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തനാണ് ഓരോ വൈദികനും. തിരഞ്ഞെടുക്കപ്പെട്ടവരെ അഭിഷേകം ചെയ്യുന്നത് ദൈവമാണ്. നമുക്ക് വേണ്ടി ബലിയർപ്പിച്ച ശ്രേഷ്ഠ പുരോഹിതനായ ക്രിസ്തു തന്നെയാണ് തൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുചേരാൻ ഓരോ വ്യക്തിയെയും വിളിക്കുന്നത്. അഭിഷേകം ചെയ്യപ്പെട്ട വൈദികനിൽ അരൂപി നിറയുന്നു. ഈ അരൂപിയാലാണ് ഓരോ വൈദികനും തൻ്റെ ജീവിതാന്ത്യം വരെ യാത്ര തുടരേണ്ടത്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇപ്രകാരം പറയുന്നുണ്ട്: സത്യം നിലനിൽക്കുന്നതാണെന്നും ആത്യന്തികമായി അത് ദൈവസന്നിധിയിലാണെന്നും മനസ്സിലാക്കാൻ ജനങ്ങളെ സഹായിക്കുന്നവരാണ് ഓരോ വൈദികനും. ആരാണ് വൈദികർ? ലോകസുഖങ്ങൾ ആഗ്രഹിക്കാതെ ലോകത്തിൽ ജീവിക്കുന്നവർ, ഒരു കുടുംബത്തിൻ്റെയും സ്വന്തമാകാതെ ഓരോ കുടുംബത്തിലും ജീവിക്കുന്നവർ, എല്ലാ ദുഃഖങ്ങളിലും പങ്കുചേരുന്നവർ, എല്ലാ ഹൃദയ രഹസ്യങ്ങളിലേക്കും കടന്നു ചെല്ലുന്നവൻ, എല്ലാ വ്രണങ്ങളും സുഖപ്പെടുത്തുന്നവർ, മനുഷ്യരിൽ നിന്ന് പുറപ്പെട്ട് അവരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിക്കുന്നവർ, ദൈവത്തിൽ നിന്ന് മടങ്ങി മനുഷ്യർക്ക് പാപമോചനവും സമാധാനവും പ്രത്യാശയും കൊണ്ടുവരുത്തുന്നവർ, പരസ്നേഹത്താൽ ജ്വലിക്കുന്നതും ബ്രഹ്മചര്യത്തിൽ സമൃദ്ധവുമായ ഹൃദയവുമുള്ളവൻ, എല്ലായ്പ്പോഴും ക്ഷമിക്കുകയും പഠിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നവൻ. എത്രയോ ശ്രേഷ്ഠമായ ജീവിതം! പൗരോഹിത്യത്തിൻ്റെ ഈ മനോഹാരിത ജീവിക്കുന്നവരാണ് വൈദികർ. യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷകരെന്ന നിലയ്ക്ക് ക്രിസ്തു കാണിച്ചു തന്നിട്ടുള്ള സത്യം തന്നെ രൂപപ്പെടുത്താൻ അനുവദിക്കുക എന്നതാണ്. ആത്മദാനം നടത്തുന്ന സ്നേഹത്തിൻ്റെ ജീവിതമാണത്. പ്രായോഗികവും ഉദാത്തപൂർണവുമായ സേവനത്തിൻ്റെ ജീവിതം. സേവിക്കപ്പെടാനല്ല, സേവിക്കാൻ വന്ന മനുഷ്യപുത്രനെ അനുഗമിക്കാനുള്ള പ്രതിജ്ഞാബദ്ധതയിൽ വേരൂന്നിയതാണ് പൗരോഹിത്യ ജീവിതം. ഒരു പുരോഹിതൻ മുന്നിൽ കാണേണ്ട ലക്ഷ്യവും ഇതുതന്നെയാണ്.